Hi, welcome to kitchen and drive. ഇന്ന് ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് ഉണ്ടാക്കുന്നത്. ദേ ഞാനിന്ന് ഉണ്ടാക്കുന്നത്, ഞാൻ കുഴച്ച് തുടങ്ങി. ഞാൻ വറുത്ത അരിപ്പൊടി എടുത്തിട്ടുണ്ട്. നേരിയ നമുക്ക് നൂലപ്പം ഉണ്ടാക്കാനാണ് ഇത്. ഈ നൂലപ്പം ഉണ്ടാക്കിയതിന് ശേഷം ഇതിലേക്ക് നമ്മളൊരു മസാല കൂടി ഉണ്ടാക്കുന്നുണ്ട്. ഒരു പൊട്ടറ്റോ എഗ്ഗ് മസാല കൂടി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം നമുക്കിതൊന്ന് നല്ലോണം ഇങ്ങനെ സ്മൂത്തായിട്ട് കുഴച്ചെടുക്കാം. ഞാൻ തിളച്ച വെള്ളമാണ് ഒഴിച്ചിട്ടാണ് കുഴച്ചെടുക്കണത്. അത് നമുക്ക് നന്നായി കുഴച്ചെടുക്കാം. നമുക്ക് മസാല ഉണ്ടാക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ഒരു പിഞ്ച് പെരുംജീരകം അങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് പൊട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അരിഞ്ഞു വെച്ച ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി, ഒരു മൂന്നാല് വെളുത്തുള്ളി അരിഞ്ഞത്, ഒരു രണ്ട് പച്ചമുളക് അരിഞ്ഞത്, അതിലേക്ക് രണ്ട് സവാള പൊടിയായി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നല്ലോണം ഒന്ന് നമുക്ക് വാട്ടിയെടുക്കാം. അതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ലോണം ഒന്ന് വാട്ടിയെടുക്കാം. ഉള്ളി ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഓരോരുത്തരുടെ എരിവിനനുസരിച്ചിട്ടുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ലോണം ഒന്ന് വാട്ടി എടുക്കാം. ഇനി അതിലേക്ക് ഞാൻ ഇടുന്നത് കുറച്ച് ഒരു അര ടീസ്പൂണ് പെരുംജീരകത്തിൻ്റെ പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഒരു ടീസ്പൂണ് ഗരം മസാല കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അത് നല്ലോണം ഒന്ന് വാടി വരട്ടെ. ആ പച്ചമണക്കൊന്ന് മാറിയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഒരു തക്കാളി ചെറുതായി അരിഞ്ഞത് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നല്ലോണം ഒന്ന് വാട്ടി എടുക്കാം. നമുക്കൊന്ന് ഒന്ന് തക്കാളി നല്ലോണം ഒന്ന് വെന്ത് ഉടയണം. അതൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇനി നമ്മളതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ലേശം ഒരു രണ്ട് സ്പൂണ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ആ തക്കാളി ഒന്നും കൂടി നല്ലോണം ഒന്ന് ഉടഞ്ഞു കിട്ടും.
ഇനി ഞാനിതിലേക്ക് ഇടുന്നത് ഒരു രണ്ട് മൂന്ന് ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയെടുത്തിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട് ഞാൻ. വളരെ ചെറുതായി അരിഞ്ഞെടുക്കാം. എന്നിട്ട് അത് നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിൽ ഞാൻ ഉപ്പിട്ടിട്ടില്ല. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. ഉപ്പ് നോക്കിയതിന് ശേഷം വീണ്ടും നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ചേർന്ന് വന്നു കഴിഞ്ഞാലേ നമുക്ക് ഒന്ന് ഉപ്പ് നോക്കാം. കുറച്ചും കൂടി നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഉരുളക്കിഴങ്ങ് വേവിച്ചതാണ്, അതുകൊണ്ട് ഒന്ന് കുറച്ച് നേരം ഒന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് എടുത്താൽ മതി. ഇനി നമ്മളതിലേക്ക് ഇടുന്നത് മുട്ടയാണ്. മുട്ട ഞാൻ ഒന്ന് ഗ്രേറ്റ് ചെയ്തിടുകയാണ് അതിലേക്ക് കേട്ടോ. അരിഞ്ഞിട്ടാലും കുഴപ്പമൊന്നുമില്ല. ഒരു രണ്ട് മുട്ട നമുക്കതിൽ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കതിൽ ഉപ്പ് നോക്കിയിട്ട് ആവശ്യത്തിന് കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുക്കാം. എനിക്ക് കുറച്ചും കൂടി ഉപ്പിടണം. നല്ലോണം നമ്മളതിൽ മിക്സ് ചെയ്ത് കുറച്ച് മല്ലിയില കൂടി ഇട്ട് കൊടുക്കാം. അങ്ങനെ മസാല റെഡി ആയിട്ടുണ്ട്. ഞാനിത് നൂലപ്പം ഒരു ഇലയിലേക്ക് നമ്മളിങ്ങനെ കുറച്ചിങ്ങനെ എടുക്കാം ആദ്യം. ഇനി നമ്മളതിലേക്ക് ഈ മസാലക്കൂട്ട് വെച്ച് കൊടുക്കാം. മീതെ നമ്മൾ നൂലപ്പത്തിൽ നാളികേരമൊക്കെ ഇടില്ലേ, അതാ നമ്മൾ അടിയിൽ ആദ്യം നാളികേരം ഇട്ടിട്ടാണ് നമ്മൾ നൂലപ്പം ആക്കുക. ഇനി ഈ മസാല വെച്ച് കൊടുത്ത് ഇനി അതിൻ്റെ മീതെ വീണ്ടും നമുക്ക് ഒരു പ്രാവശ്യം കൂടി നമുക്ക് അതൊന്ന് കവർ ചെയ്യേണ്ട രൂപത്തിൽ ആക്കി കൊടുക്കാം. നമ്മളത് ആവി കയറ്റി എടുക്കാം. നമുക്കതൊന്ന് മൂടി വെച്ച് ആവി കയറ്റി എടുക്കാം. അങ്ങനെ നമ്മുടെ എല്ലാ നൂലപ്പം ഫില്ല് ചെയ്തതും റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്നിങ്ങനെ ഉണ്ടാക്കി നോക്കൂ കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടാവും ഇത്. നമുക്കിത് കറി കൂട്ടി കഴിക്കണതല്ലേ നമ്മൾ സാധനം കണ്ട, അതിൽ നല്ല ഫില്ലിങ് ആയത് കണ്ട, നല്ല രസമുണ്ടാവും കേട്ടോ. എല്ലാവരും ഒന്നിങ്ങനെ ഉണ്ടാക്കി നോക്കൂ, എല്ലാവർക്കും ഇഷ്ടമാവും കേട്ടോ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. Thank you for watching.